എന്തോ ഒരു വിഷമം. ചില സമയങ്ങളിൽ നമുക്കങ്ങനെ തോന്നാറുണ്ട്. എന്താണെന്നറിയത്തില്ല, ഒരു സന്തോഷമില്ല, ഇല്ലെങ്കിൽ എന്തോ ഒന്ന് വരാൻ പോകുന്നു അല്ലേ, എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു, ഒരാപത്ത് വരാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ മനസ്സിലുണ്ടാകും. എന്താ കാര്യം എന്ന് കറക്റ്റായിട്ടറിയില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്നുള്ളത്. ചില ദിവസങ്ങൾ നമുക്കങ്ങ് ഭയങ്കരമായിട്ട് വിഷമം തോന്നും അല്ലേ. എനിക്ക് അങ്ങനെ ഒരു അനുഭവം എന്ന് വെച്ചാൽ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, ഡിഗ്രിക്ക് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ഉച്ച കഴിഞ്ഞപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് തൊട്ട് എന്തോ മനസ്സിന് ഭയങ്കര ഫീലിങ്സ്, എന്തോ ഒരു വിഷമം. വെറുതെ ജനലിൻ്റെ സൈഡിൽ പോയി വെളിയിലോട്ട് നോക്കി നിൽക്കാനൊക്കെ തോന്നുന്നു. ആരോടും അങ്ങനെ സംസാരിക്കാനൊന്നും തോന്നുന്നില്ല. അങ്ങനെ ആയപ്പോഴത്തേക്കും ഞാൻ അങ്ങനെ നിൽക്കുന്ന കണ്ടുകൊണ്ട് എൻ്റെ കൂട്ടുകാരൊക്കെ ചോദിച്ചു, എന്ത് പറ്റി നിനക്ക്, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ഒരു മനസ്സിന് ഭയങ്കരമായിട്ട് ഒരു വിഷമം പോലെ, എന്തോ ഒന്നിനും ഒരു തോന്നുന്നില്ല, ഒന്നും വർത്തമാനം പറയാനോ ചിരിക്കാനോ ഒന്നും തോന്നുന്നില്ല, ഭയങ്കരമായിട്ട് എന്തോ ഒരു വിഷമം പോലെ. അത് മിക്കവർക്കും തോന്നാറുണ്ടങ്ങനെ. അപ്പോൾ എന്തോ ഉള്ളിലെന്തോ ഒരു വേദന പോലെയോ എന്തോ ഒരു വിഷമം പോലെയോ, അത് പറഞ്ഞറിയിക്കില്ല, അറിയിക്കാൻ പ്രയാസമാണ് എന്താണ് ആ ഒരു ഫീലെന്നുള്ളത്. എന്തോ നമുക്കൊരു സന്തോഷമില്ലാത്തൊരവസ്ഥ പെട്ടെന്ന് വരുന്നു, എന്തൊക്കെയോ ആലോചനകളൊക്കെ വരുന്നു, വെറുതെ ഇങ്ങനെ ആലോചിക്കാൻ തോന്നുന്നു, ഒന്നിനോടും ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. അതാണ് പ്രധാനമായിട്ടും. ഒന്നിനോടും താല്പര്യമില്ലാതെ ഇങ്ങനെ വെറുതെ എന്തോ ആലോചിച്ചിരിക്കാൻ തോന്നുന്നു, ഇങ്ങനൊരു ഫീലിംഗ്. അപ്പം ഞാനതങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ചോദിച്ചു, അതെന്ത് പറ്റി അങ്ങനെ, നീ അങ്ങനെ, ഞാനങ്ങനെ ഒന്നും ഡള്ളായിട്ടിരിക്കുന്ന ആളല്ല. അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്നറിയില്ല. അങ്ങനെ അങ്ങ് ക്ലാസ് കഴിഞ്ഞു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അന്ന് 3 മണി വരെ മറ്റോ ഉള്ളായിരുന്നു ക്ലാസ്. അപ്പോൾ അങ്ങനെ ഇറങ്ങി കോളേജിൻ്റെ വാതിൽക്കൽ ഇറങ്ങിയപ്പം, ഇറങ്ങി ചെന്നപ്പം വെളിയിൽ എന്നെ നോക്കിക്കൊണ്ട് എൻ്റെ ബന്ധുക്കൾ ഒന്ന് രണ്ട് പേര് നിൽപ്പുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഇതെന്ത് സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ വരെ ഒന്ന് പോകണം, അച്ചാച്ചന് വയ്യ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അച്ചാച്ചനെന്ന് പറഞ്ഞാൽ ഞാൻ 3 പേരെയും, അതായത് അച്ഛൻ്റെ ജ്യേഷ്ഠന്മാരെയും അച്ചാച്ചൻ എന്നാണ് വിളിക്കാറ്. അപ്പം അതെന്താണ് അങ്ങനെ, ഏത് അച്ചാച്ചനാണ്, ഏത് അച്ചാച്ചനാണ്? പക്ഷെ അവരാരും ഒന്നും പറയുന്നില്ല. പക്ഷേ നേരെ ചെന്നത് ഹോസ്പിറ്റലിലേക്കാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, അവിടേക്കാണ് ചെന്നത്. അവിടെ ചെന്നപ്പോൾ എൻ്റെ അനിയനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ എന്താ ആർക്കാ വയ്യാത്തത്? അപ്പം മനസ്സിലായി എൻ്റെ അച്ഛന് തന്നെയാണ് വയ്യാത്തത്. എന്താ തിരക്കിയപ്പോഴത്തേക്കും അറ്റാക്കായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ICUവിലാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാനപ്പം പെട്ടെന്ന് ആലോചിച്ചു, നമ്മളുടെ മനസ്സിലുണ്ടായ ഒരു ഫീലിങ് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായത് കൊണ്ടാവാം അങ്ങനെ എനിക്ക് ആ ഫീല് തോന്നിയ സമയത്ത് എൻ്റെ അച്ഛന് വയ്യാണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആ സന്ദർഭമൊക്കെ ആയിരിക്കാം എനിക്ക് ഇവിടെ ഒരു വിഷമമായിട്ട് തോന്നിയത്. അങ്ങനെ എനിക്ക് മിക്കപ്പോഴും അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങനെ മനസ്സിനൊരു വിഷമം തോന്നാറുണ്ട്. എനിക്കങ്ങനെ അതുകൊണ്ടൊരു ഫീല് വരുമ്പോഴെനിക്ക് പേടിയാണ്, എന്താണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളത്. അങ്ങനെ ചിലർക്കൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ട്. നമ്മളൊക്കെ ഉള്ളിൽ നിന്നുള്ള ഒരിതാണ്. ഇതുപോലെ തന്നെയായിരുന്നു എൻ്റെ അച്ഛൻ മരിക്കുന്ന സമയത്തും. കാരണം ഹോസ്പിറ്റലിലായിരുന്നു, കണ്ടു തിരിച്ച് വൈകുന്നേരം എനിക്ക് ട്യൂഷൻ സെൻറ്ററിൽ പോകണം. അപ്പം അതുകൊണ്ട് അങ്ങ് പോന്നു, വീട്ടിലേക്ക് പോന്നിട്ട് അപ്പം അമ്മയും അച്ഛനും അവിടെ ഉണ്ട്. വീട്ടിലേക്കിങ്ങ് വന്നു കഴിഞ്ഞപ്പം നമ്മുടെ ബന്ധുക്കളെല്ലാം അടുത്തടുത്താണ്. അങ്ങനെ വൈകുന്നേരം രാത്രിയിൽ എന്തോ ഇതുപോലെ തന്നെ ഭയങ്കര വിഷമം ഒക്കെ. അപ്പം ഞാനിങ്ങനെ ഉറങ്ങാൻ പറ്റുന്നില്ല. എൻ്റെ അടുത്ത് ആരോ വന്ന് നിൽക്കുന്നത് പോലെ, എന്നെ ആരോ വിളിക്കുന്നത് പോലെയൊക്കെ ഉള്ളൊരു ഫീലായിരുന്നു. അപ്പം ഞാൻ ഉറങ്ങാൻ പറ്റുന്നില്ല, ആകെ ടെൻഷൻ. എൻ്റെ അടുത്ത് ചേച്ചിയുണ്ട്. അപ്പം ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പം എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടു, അടുത്ത് തന്നെയാണ്. അപ്പം പണ്ട് അന്നത്തെ കാലത്ത് ഈ അംബാസഡറാണല്ലോ, അപ്പം അത് സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ട് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. സ്റ്റാർട്ട് ചെയ്യുന്നതും പോകുന്നതും ഒക്കെ ഞാനിങ്ങനെ കേട്ടു. അപ്പം എന്താ അങ്ങനെ പെട്ടെന്ന് അണ്ണൻ പോകുന്നത്, എന്തായിരിക്കും എന്നൊക്കെയുള്ള ഒരു ഇതായിരുന്നു. അങ്ങനെയായിരുന്നു അച്ചാച്ചൻ്റെ മരിച്ച സമയത്തുള്ള എൻ്റെ ഒരു ഫീല്. അത് അന്ന് അപ്പോൾ ഉറക്കം വന്നില്ല, അത് പിന്നീട് അറിയുകയും ചെയ്തു. അതാണ് നമുക്ക് ചില സമയത്ത് നമുക്ക് ഉള്ളിലുള്ളൊരു തോന്നൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വരും എന്ന് പറഞ്ഞ് എല്ലാ വിഷമം ഇങ്ങനെ ആലോചിച്ച് ടെൻഷനാകുന്ന സമയത്തും ആലോചിക്കരുത്, എന്തോ ദുഃഖം വരാൻ പോകുന്നു എന്ന് ചിന്തിക്കല്ല്. അത് ഓരോരുത്തരുടെ മനസ്സിൻ്റെ രീതിക്കനുസരിച്ച് വ്യത്യസ്തമായിട്ടിരിക്കും. ഓക്കെ.